Kagiso Rabada. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരമായ Kagiso Rabada തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിന് മുൻപ് തന്നെ ദക്ഷിണാഫ്രിക്കൻ ബൗളിംഗ് ആക്രമണത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ പന്തെറിയുന്ന ഈ യുവതാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിലാണ് ജനിച്ചത്. റബാഡയുടെ പിതാവ് ഡോക്ടർ എം ഫോർ റബാഡ ഒരു ഡോക്ടറും മാതാവ് ഫ്ലോറൻസ് റബാഡ ഒരു അഭിഭാഷകയുമാണ്. വെന്ത തെസ്വാന വംശജനായ റബാഡയുടെ കുടുംബം സ്പോർട്സിനോട് താൽപര്യമുള്ളവരായിരുന്നു. എന്നാൽ ക്രിക്കറ്റ് അല്ലാതെ റഗ്ബിയിലാണ് കഗിസോ ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ജോഹന്നസ്ബർഗിലെ മമേലോഡി ടൗൺഷിപ്പിലും വെസ്റ്റ്വാർഡിലും വളർന്ന റബാഡ ബ്രയാൻസ്റ്റൺ പാരലൽ മീഡിയം സ്കൂളിൽ പഠിച്ചു. പിന്നീട് സെന്റ് സ്റ്റിത്തിയൻസ് ബോയ്സ് കോളേജിൽ നിന്നാണ് റബാഡ സ്പോർട്സ് സ്കോളർഷിപ്പ് നേടുന്നതും ഒരു Fast Bowler എന്ന നിലയിൽ ക്രിക്കറ്റിലേക്ക് കൂടുതൽ ശ്രദ്ധ കാട്ടുന്നതും. ക്രിക്കറ്റ് കരിയറിന്റെ തുടക്കം. റഗ്ബിയിൽ കായിക ജീവിതം തുടങ്ങിയ റബാഡ സ്കൂൾ ടീമിൽ കളിച്ചു തുടങ്ങി. എന്നാൽ പതിമൂന്നാം വയസ്സിൽ ഗോൾഡൻ ലയൺസ് റഗ്ബി ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാതിരുന്നതിനെ തുടർന്ന് റബാഡ റഗ്ബി ഉപേക്ഷിച്ച് ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനെട്ടാം വയസ്സിൽ ഗൌട്ടങ്ങിനായി C S I provincial one day മത്സരത്തിൽ ബോർഡറിനെതിരെ റബാഡ തന്റെ ലിസ്റ്റ് എ ഡെബ്യൂട്ട് നടത്തി. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാല് I C C under nineteen cricket ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ പ്രതിനിധീകരിച്ച് ഓസ്ട്രേലിയക്കെതിരെ ആറിന് ഇരുപത്തിയഞ്ച് എന്ന മികച്ച പ്രകടനത്തോടെ പതിനാല് വിക്കറ്റുകളുമായി ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ബൌളർമാരിൽ ഒരാളായി തന്റെ വരവറിയിച്ചു. ഈ പ്രകടനം റബാഡയെ ലയൺസ് ഫ്രാഞ്ചൈസിയിലേക്ക് എത്തിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ ഡോൾഫിൻസിനെതിരെ പതിനാലിന് നൂറ്റിയഞ്ച് എന്ന റെക്കോർഡ് ബൌളിംഗ് പ്രകടനത്തോടെ ദക്ഷിണാഫ്രിക്കൻ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ചരിത്രത്തിൽ റബാഡ പേര് നേടി. അന്താരാഷ്ട്ര കരിയർ. രണ്ടായിരത്തി പതിനാല് നവംബറിൽ ഓസ്ട്രേലിയക്കെതിരെ ടി ട്വന്റിയിൽ അരങ്ങേറ്റം കുറിച്ച റബാഡ രണ്ടായിരത്തി പതിനഞ്ചിൽ ബംഗ്ലാദേശിനെതിരെ ഏകദിന അരങ്ങേറ്റത്തിൽ ആറിന് പതിനാറ് എന്ന മികച്ച പ്രകടനത്തോടെ ഹാട്രിക് നേടി. ഏകദിന അരങ്ങേറ്റത്തിൽ ഹാട്രിക് നേടുന്ന രണ്ടാമത്തെ ബൗളറായി റബാഡ മാറി. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഇന്ത്യക്കെതിരെ ടെസ്റ്റ് അരങ്ങേറ്റം നടത്തിയെങ്കിലും സ്പിന്നിന് അനുകൂലമായ പിച്ചുകളിൽ വലിയ മതിപ്പുണ്ടാക്കാൻ റബാഡയ്ക്ക് കഴിഞ്ഞില്ല. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെതിരെ നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ പതിമൂന്നിന് നൂറ്റി നാൽപ്പത്തിനാല് എന്ന പ്രകടനത്തോടെ ടെസ്റ്റിൽ പത്ത് വിക്കറ്റ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ദക്ഷിണാഫ്രിക്കൻ താരമായി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ഇരുപത്തിരണ്ടാം വയസ്സിൽ I C C ഏകദിന ടെസ്റ്റ് ബൗളർ റാങ്കിങ്ങുകളിൽ ഒന്നാം സ്ഥാനം നേടി റബാഡ. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ ഇരുപത്തിമൂന്ന് വയസ്സും അൻപത് ദിവസവും പ്രായമുള്ളപ്പോൾ നൂറ്റി അൻപത് ടെസ്റ്റ് വിക്കറ്റുകൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ബൗളർ എന്ന നിലയിൽ ഹർഭജൻ സിംഗിന്റെ റെക്കോർഡ് തകർത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇംഗ്ലണ്ടിനെതിരെ ടി ട്വന്റിയിൽ ഹാട്രിക് നേടി എല്ലാ ഫോർമാറ്റുകളിലും ഹാട്രിക് നേടിയ നേട്ടം കൈവശമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മുന്നൂറ് ടെസ്റ്റ് വിക്കറ്റുകൾ എന്ന നാഴികക്കല്ല് കൈവരിച്ച മുപ്പത്തിയൊൻപതാമത്തെ ബൗളറായി റബാഡ മാറി. രണ്ടായിരത്തി പതിനേഴ് I P എല്ലിൽ ഡൽഹി ഡെയർ ഡെവിൾസിനായി അഞ്ച് കോടി രൂപയ്ക്ക് അരങ്ങേറ്റം കുറിച്ച റബാഡ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയഞ്ച് വിക്കറ്റുകളും രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത് വിക്കറ്റുകളോടെ പർപ്പിൾ ക്യാപ് സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബ് കിങ്സിനായി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് ലേലമുറപ്പിച്ച് ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ പിഴുതു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റബാഡ I P L കരാർ ഒപ്പിട്ടത് ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയായിരുന്നു. റബാഡയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ. ഒന്ന്, രണ്ടായിരത്തി പതിനാല് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ്. ഓസ്ട്രേലിയക്കെതിരെ ആറിന് ഇരുപത്തിയഞ്ച് എന്ന പ്രകടനത്തോടെ ദക്ഷിണാഫ്രിക്കയെ ആദ്യ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നേടാൻ സഹായിച്ചു. രണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ഹാട്രിക്. ബംഗ്ലാദേശിനെതിരെ ഏകദിന അരങ്ങേറ്റത്തിൽ ഹാട്രിക് ഉൾപ്പെടെ ആറ് വിക്കറ്റുകൾ നേടി. മൂന്ന്, രണ്ടായിരത്തി പതിനാറ് ടെസ്റ്റ് പത്ത് വിക്കറ്റുകൾ. ഇംഗ്ലണ്ടിനെതിരെ പതിമൂന്നിന് നൂറ്റി നാൽപ്പത്തിനാല്, ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പത്ത് വിക്കറ്റ് നേട്ടം. നാല്, രണ്ടായിരത്തി പതിനെട്ടിലെ ഓസ്ട്രേലിയൻ വിവാദം. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്തിനോട് അനുചിതമായി പെരുമാറിയതിന് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് വിലക്കപ്പെട്ടു. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ടി ട്വന്റി ഹാട്രിക്. ഇംഗ്ലണ്ടിനെതിരെ ടി ട്വന്റിയിൽ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ടി ട്വന്റി ഹാട്രിക്. ആറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോർഡ്സ് ഫീവർ. ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ തന്ത്രത്തെ തകർത്ത് ലോർഡ്സിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി അഞ്ച് വിക്കറ്റ് നേടി. ഏഴ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡ്രഗ് ബാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ചിന് കൊക്കൈന്റെ ഉപയോഗത്തിന് ഒരു മാസത്തെ നിരോധനം നേരിട്ടു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനായി ടീമിൽ നിലനിർത്തി. പുരസ്കാരങ്ങളും നേട്ടങ്ങളും. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ ക്രിക്കറ്റ് ദക്ഷിണാഫ്രിക്കയുടെ വാർഷിക അവാർഡുകളിൽ ആറ് പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ക്രിക്കറ്റർ ഓഫ് the year. രണ്ടായിരത്തി പതിനെട്ടിൽ വിസ്ഡൻ ലോകത്തിലെ മികച്ച യുവ കളിക്കാരൻ. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും I C C Test Team of the Year. രണ്ടായിരത്തി ഇരുപതിൽ Wisden Leading Cricketer of the World. ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന്റെ Order of Ikhamanga in Silver എന്നീ പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. വ്യക്തിജീവിതവും സാമൂഹിക പ്രവർത്തനങ്ങളും. ക്രിക്കറ്റിന് പുറമെ വന്യജീവി ഫോട്ടോഗ്രാഫിയിലും ഫാഷനിലും താൽപര്യം കാണിക്കുന്ന റബാഡ രണ്ടായിരത്തി ഇരുപതിൽ ക്യാമറോൺ സ്കോട്ടിനൊപ്പം കിങ്ഡം കോം പ്രൊഡക്ഷൻസ് സ്ഥാപിച്ചു. അവരുടെ ആദ്യ പ്രോജക്റ്റായ the ring of beast എന്ന ഷോർട്ട് ഫിലിം പുറത്തിറക്കി. ദക്ഷിണാഫ്രിക്കയിലെ യുവാക്കളുടെ വിദ്യാഭ്യാസത്തിനും കായിക വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന Rabada Inspire the Ignite Initiative എന്ന ഫൗണ്ടേഷൻ വഴി രണ്ടായിരത്തി അഞ്ഞൂറിലധികം യുവാക്കൾക്ക് കായിക ഉപകരണങ്ങൾ നൽകുന്നു, പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക്. നെറ്റ്വർത്ത്. റബാഡയുടെ ആസ്തി ഏകദേശം മൂന്ന് മുതൽ ഏഴ് മില്യൺ ഡോളറാണ്. നിലവിൽ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളാണ് റബാഡ എന്ന കാര്യത്തിൽ സംശയമില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലെത്തിച്ചതിൽ വലിയ പങ്ക് തന്നെ റബാഡ വഹിക്കുകയുണ്ടായി. മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലുമായി ഒൻപത് വിക്കറ്റുകളാണ് ഈ താരം സ്വന്തമാക്കിയത്. ഇരുപത്തിയേഴ് വർഷത്തെ ദക്ഷിണാഫ്രിക്കയുടെ നിർഭാഗ്യത്തെ ഇല്ലാതാക്കിയ താരമാണ് റബാഡ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.